അജി പറഞ്ഞതുപോലെ തീർത്തും ആവേശത്തിലേക്ക്, കായിക ആവേശത്തിലേക്ക് മാറുകയാണ് കേരളം. കൗമാര കേരളം. ഇനി 8 ദിവസം ഇനി വീറും വാശിയുമുള്ള പോരാട്ടങ്ങളുടെ ദിവസമായിരിക്കും.
പബ്ലിക് ലൈബ്രറിയുടെ മുന്നിലായി ആംബുലൻസ് പാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളുള്ളത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്.
അതിന് തടസ്സമായി 2-3 വാഹനങ്ങൾ അതിന് മുന്നിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെയാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്.
ആ വാഹനത്തിന്റെ ഉടമസ്ഥർ അടിയന്തിരമായി അത് അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ, ആരംഭിക്കുന്ന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യും. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇവിടെയാകും ദീപശിഖ എത്തി ദീപശിഖ, ദീപം തെളിയിക്കുക, തുടക്കമാവുക ഇവിടെയായിരിക്കും.
ആംബുലൻസിന് മുന്നിൽ പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ അടിയന്തിരമായി അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണം.
I M വിജയനാണ്, I M വിജയനും മന്ത്രിയും ചേർന്നാണ് ഈ ദീപം കൊളുത്തുക, ദീപം ശിഖയ്ക്ക് ഇവിടെ എത്തിക്കുക.
ഈ പബ്ലിക് ലൈബ്രറിയുടെ മുന്നിലായാണ് ആംബുലൻസ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് മറ്റു വാഹനങ്ങൾ അടിയന്തിരമായി മാറ്റി പാർക്ക് ചെയ്യണം.
അതിന് തൊട്ട് മുൻപ് സവിശേഷ പരിഗണനയുള്ള 2 കുട്ടികൾ, വീൽ ചെയറിലുള്ള 2 കുട്ടികൾ, ദുർഗപ്രിയ ഒപ്പം തന്നെ ദിയ, ഇങ്ങനെ 2 കുട്ടികൾ. ആ 2 കുട്ടികൾ ഈ ദീപശിഖ പ്രയാണത്തിന്റെ ഒരു വശത്തുണ്ടാകും.
ശ്രദ്ധിക്കുക, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം ഈ ടീമുകൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അവരത് കൊണ്ടുവന്ന് അനുരാഘവന് നൽകും. അനുരാഘവൻ ഏഷ്യൻ ഗെയിംസിൽ വെങ്കല മെഡൽ ജേതാവ് അനുരാഘവന് നൽകും.
ജില്ലാ മത്സരാർത്ഥികളുടെയും ശ്രദ്ധയ്ക്ക്,
അനുരാഘവനാണ് അത് I M വിജയനും മന്ത്രിക്കുമൊപ്പം ദീപം തെളിയിക്കുക. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കായിക മത്സരങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കമാകും.
ഒരിക്കലും നിങ്ങൾ ഈ മഴ പെയ്താൽ പോലും പാനിക് ആകരുത്, സ്റ്റാർട്ട് ചെയ്ത് പോകരുത്, സംയമനം പാലിക്കണം എന്ന് വിനീതമായി ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുകയാണ്.
മാർച്ച് പാസ്റ്റ് ഉണ്ട്, മാർച്ച് പാസ്റ്റ് ഉണ്ട്. മാർച്ച് പാസ്റ്റ് എങ്ങനെയാണ് എന്ന് എനിക്കൊപ്പം നിതിൻ സേവ്യർ പറയും. നിതിൻ, മാർച്ച് പാസ്റ്റിന്റെ ഒരു ഓർഡർ ആലപ്പുഴയാണല്ലോ ആദ്യം.
മഴ പെയ്തെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് പോകരുത്.
തീർച്ചയായും ആലപ്പുഴയാണ് ആദ്യ മാർച്ച് പാസ്റ്റിലെത്തുക.
മറ്റൊരു അടിയന്തര അറിയിപ്പ്.
അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇൻക്ലൂസീവ് കുട്ടികൾ ചിലരുണ്ട്, ബാൻഡ് ഉണ്ട്, വാദ്യമേളുണ്ട്, ചില കലാരൂപങ്ങളുണ്ട്.
KL 01 CR 6499,
ഇതെല്ലാം തന്നെ ഈ മാർച്ച് പാസ്റ്റിന് മുമ്പ്.
KL 01
അതിനുശേഷമാണ്
ലഹരിക്കെതിരെയുള്ള പ്ലക്കാർഡുകൾ തുടക്കത്തിലുണ്ടാകും.
CR 6499 ഈ വാഹനത്തിന്റെ ഉടമ
തീർച്ചയായും അതെല്ലാം ഉണ്ട്. അതിനുശേഷം തങ്കുണ്ട്. തങ്കുവിനെ നമ്മൾ വിട്ടുപോകാൻ പാടില്ല.
യെസ്.
തങ്കു ഈ കായികമേളയുടെ പ്രധാന ആകർഷണം തങ്കുവാണ്.
അടിയന്തരമായി വാഹനം അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
കഴിഞ്ഞ വർഷം തക്കുടുവായിരുന്നെങ്കിൽ ഈ വർഷം തങ്കുവാണ്. ഏതായാലും ഇതിനൊക്കെ ശേഷമായിരിക്കും വലിയ ഒരു മത്സരമുള്ള, കാരണം കഴിഞ്ഞ വർഷം വലിയ മാർച്ച് പാസ്റ്റിൽ വലിയ മത്സരമായിരുന്നു മാർച്ച് പാസ്റ്റിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്.
ഒരിക്കൽ കൂടി അറിയിക്കുന്നു, KL 01 CR 6499 ഈ വാഹനത്തിന്റെ ഉടമ അടിയന്തരമായി വാഹനം അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
കോട്ടയമാണ് കഴിഞ്ഞ വർഷം മാർച്ച് പാസ്റ്റിൽ ഒന്നാമത്, കൊല്ലം രണ്ടാമത്, എറണാകുളം മൂന്നാമത്. പക്ഷേ ഇത്തവണ അതിനും വലിയൊരു മത്സരം. കാരണം മാർച്ച് പാസ്റ്റിൽ കൂടുതൽ പോയിന്റ് നേടുക, അതിൽ വിജയിക്കുക എന്നത് ഈ ജില്ല, കാരണം ഒരു ജില്ലയിലെ എല്ലാ കുട്ടികളും ഒരുമിച്ചിറങ്ങുന്ന ഒരേ ഒരു പരിപാടി മാർച്ച് പാസ്റ്റാണ്.
അല്ലാത്ത പക്ഷം ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് കർശന നടപടി സ്വീകരിക്കുന്നതാണെന്ന് അറിയിക്കുകയാണ്.
പിന്നീട് ഈ കുട്ടികൾ തമ്മിൽ പരസ്പരം കാണത്തു പോലുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ ആവേശം ഈ കുട്ടികൾ തമ്മിൽ, അല്ലെങ്കിൽ ഇത് അധ്യാപകരുടെ കൂടി ഒരു പോരാട്ടമാണ് മാർച്ച് പാസ്റ്റിൽ.
അതെ,
തങ്ങളുടെ ജില്ലകളുടെ ശക്തി തെളിയിക്കുക എന്നത് തീർച്ചയായും തുടക്കത്തിലെ തങ്ങളുടെ ജില്ലയുടെ ശക്തി തെളിയിക്കുക എന്നത് അധ്യാപകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ജില്ലാ ടീമിനെ കോർഡിനേറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ച് വലിയ ഇതാണ്.
തുടക്കത്തിലേ തെളിയിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ഈ മൂന്ന് ജില്ലകളാണ് ആദ്യം വരുന്നത്. അതിനുശേഷമാണ് ബാൻഡ് വരുന്നത്.
ഓക്കെ, അതിനുശേഷം കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, അതിനുശേഷം വീണ്ടും ബാൻഡ്
ബാൻഡ് ആദ്യമല്ല,
മാർച്ച് പാസ്റ്റിനായി ഈ കോൺസിന്റെ ബാക്കിൽ ഈ നിരത്തി വെച്ചേക്കുന്ന കോണുകളുടെ പുറകിൽ നിൽക്കുന്ന കായിക
വരും. കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, അതിനുശേഷം പാലക്കാട്, പത്തനംതിട്ട, തൃശ്ശൂര്, ഒടുവിൽ വയനാട്, ഗൾഫ്.
ഗൾഫുണ്ട്.
താരങ്ങളുടെ ശ്രദ്ധയ്ക്ക്
ഗൾഫിന് ശേഷമാണ് ആതിഥേയരായ തിരുവനന്തപുരം വരുന്നത്.
ഗൾഫുണ്ട്.
മാർച്ച് പാസ്റ്റിന്റെ ക്രമം
തിരുവനന്തപുരം
35 കുട്ടികളല്ലേ?
പലതവണ ഇവിടുന്ന് അറിയിപ്പ് നൽകിയതാണ്.
35 കുട്ടികളാണ് ഗൾഫിലുള്ളത്, 12 വനിതകളടക്കം, വനിതാ താരങ്ങളടക്കം.
ദയവേത് സ്റ്റേഡിയത്തിന്റെ കിഴക്കു ഭാഗത്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അതിനുശേഷമാണ് ആതിഥേയരായ തിരുവനന്തപുരം എത്തുക.
ആ,
അതിനുശേഷം വീണ്ടും ബാൻഡ് ഉണ്ടാവും.
ഈ ടീമുകൾ
ഇതിനിടയിൽ കലാരൂപങ്ങളുണ്ടാകും, വിവിധ
ഓക്കെ
അടിയന്തരമായി
തക്കുവടക്കമുള്ളവരുണ്ടാവും, ഇൻക്ലൂസീവ്
ഓക്കെ
ഈ
വിഭാഗത്തിൽപ്പെട്ട
ഓക്കെ.
സ്റ്റേഡിയത്തിന്റെ കിഴക്കു
കുട്ടികളുണ്ടാവും.
അപ്പോ ഒരുപാട് പരിപാടികളുണ്ട് അജി.
ഭാഗത്ത് റിപ്പോർട്ട് ചെയ്യുവാൻ അറിയിക്കുകയാണ്.
മാത്രമല്ല നമ്മൾ ഇവിടെ കുട്ടികളെല്ലാം തങ്കു എന്ന് പറയുന്ന മുഖം ധരിച്ചിരിക്കുന്നത് കാണാം. അത് ഇത്തവണത്തെ യെസ്, അവിടെ അവസാനവട്ട ഒരുക്കങ്ങൾ പൊതുവിദ്യാഭ്യാസ secretary NSK Umesh, director NSK
അവസാനവട്ട ഒരുക്കം NSK Umesh അടക്കമുള്ളവർ അവിടെ നടത്തുന്നുണ്ട്.
ശ്രദ്ധിക്കുക, അതാത് ജില്ലാ ചാർജുള്ള അധ്യാപകർ നിങ്ങൾ ഈ മാർച്ച് പാസ്റ്റിന് തയ്യാറാകുന്ന കുട്ടികളുടെ കൂടെ ഉണ്ടാകണം.
Umesh അവിടെ നടത്തുന്നത് നമുക്ക് കാണാം. മഴയുണ്ട് അജി, നേരിയ മഴച്ചാറ്റലുണ്ട് കേട്ടോ, നേരിയ മഴച്ചാറ്റലുണ്ട്. അപ്പൊ എന്താകും അറിയില്ല, പക്ഷെ കുട്ടികളെല്ലാവരും തയ്യാറാണ്, വേദി തയ്യാറാണ്.
അഥവാ കാലാവസ്ഥ പ്രതികൂലമായ